I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be
അവരെ ബറേൽവികൾ അവർ ഡയറക്റ്റായിട്ട് വിഗ്രഹാരാധന തുടങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ ഏതോ ഒരു ഷെയ്ഖിൻ്റെ വിഗ്രഹം അത് ഉണ്ടാക്കിയിട്ട് അതിന് പൂമാല ചാർത്തുന്ന, പൂജിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയല്ലേ, പൂമാല ചാർത്തുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടത്. എന്താ ആ മുഖത്തുള്ള, ദാ നിങ്ങൾ കണ്ടോളൂ, ഒരു ഫോട്ടോ കണ്ടോക്കി. ഇത് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ വിഗ്രഹമാണ്. ആ വിഗ്രഹത്തിന് അവർ മറ്റു മതങ്ങളിലുള്ള ആളുകൾ അവർ നൽകുന്ന പോലെയുള്ള ആ ഒരു തേജസ്സാർന്ന ഒരു വിഗ്രഹമാണ് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ഷറഫാക്കപ്പെട്ട വിഗ്രഹം കാണുക, അനുഗ്രഹം, ബർക്കത്ത് അതൊക്കെ നേടുക എന്നുള്ള ആ ഒരു ക്യാപ്ഷനോടെയാണ് ഈ സാധനം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലല്ല, ഇനി ആരും ആ ഒരു അർത്ഥത്തിൽ പറയേണ്ടതില്ല, കേരളത്തിലല്ല, ബറേൽവികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹം ബറേൽവി ഹേ മേം ബറേൽവി ഹും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഒരു ഷെയ്ഖുനാഖുന പണ്ട് ഉത്തരേന്ത്യയിൽ പോയിട്ട് പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അതൊന്ന് കാണാം നമുക്ക്.
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह, हम भी बरेली हैं।
കേട്ടല്ലോ, അദ്ദേഹം ബറേൽവിയാണ് എന്ന് അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്. ഇത് ബറേൽവികളുടെ വിശ്വാസമാണ്. ബറേൽവി സൂഫികള് പ്രോഗ്രസീവാണ്, നമ്മൾ അവിടേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നുള്ള ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണാനുള്ളത്. അവരെന്താണ് ഈ വിശ്വാസത്തെക്കുറിച്ച് പറയുക? ഈ വിഗ്രഹം അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യന്മാരൊന്നും അല്ലല്ല, എന്നാൽ അള്ളാഹുവിൻ്റെ എല്ലാ കഴിവുകളും അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരർത്ഥത്തിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഷെയ്ഖ് ജീലാനിയുടെ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാളിറായി എന്ന് പറയുന്ന ആ ഒരു ഭാഗം കേൾക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പ് അത് വളരെ കുറവാണ് എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാം.
ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ച് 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 എവിടെ എത്തിയെന്നറിയോ? ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഹബീബായ തങ്ങൾ ഹാളിറാവുന്നു. ആ വള്ളം തന്നെ ഖ്വാജ റസൂലുള്ളാഹ് അവിടത്തെ മജ്ലിസിൽ ഹാളിറാകുന്നവർ. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഹബീബിന്റെ ഹുളൂറുണ്ടായി. ഹബീബ് നേരിട്ട് ഹാജരാകുകയാൽ അതൊരു വലിയ സംശയത്തിന്റെ കണ്ണോട് കാണണ്ട.
നേരത്തെ നമ്മൾ കണ്ട വീഡിയോയിൽ അതിലുള്ളത് ഉത്തരേന്ത്യൻ ബറേൽവികളാണ്, അവരുടെ പിഴച്ച ആചാരങ്ങളും വിശ്വാസങ്ങളും വിശ്വാസ വൈകൃതങ്ങളുമാണെങ്കിൽ ഇവിടെ ഈ പറഞ്ഞത് ഷിയാക്കളുടെയും ബറേൽവികളുടെയും പിഴച്ച മറ്റുള്ള മതങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും എല്ലാം ആ ഒരു കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് ഈ പാവം പാമര ജനതയിലേക്ക് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന, അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൗരോഹിത്യ വർഗത്തിൽപ്പെട്ട ഒരാളെയാണ് കണ്ടത്. നേരത്തെ കാന്തപുരം AP Abubakar Musliyar ഞാനൊരു ബറേൽവിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് കുറച്ച് പഴക്കമുള്ളതാണ്, കുറച്ച് മുൻപുള്ളതാണ്, അതിൽ പറയുന്നത് ഞാനൊരു ബറേൽവിയാണെന്നാ. ബറേൽവികളുടെ വിശ്വാസമാണ് നമ്മളിവിടെ കാണിച്ചത്. ആ ബറേൽവികളുടെ വിശ്വാസം തന്നെയാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കൂട്ടത്തിൽപ്പെട്ടൊരു മുസ്ലിയാരെ ഇവിടെ നേരിട്ട് ഹുളൂറായി ഹാളിറായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിശ്വാസം എത്ര കണ്ട് പിഴച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഷിയാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ താരതമ്യം ചെയ്യാറുണ്ട്. എന്നാൽ ഇവർ വെറും ഷിയാക്കളല്ല, ഷിയാക്കൾ അത്ര നല്ലത് എന്നല്ല, ഷിയാക്കളെക്കാൾ പിഴച്ചുപോയ ഒരു വിശ്വാസധാരയിലുള്ള ആളുകളാണ്. ഈ ഞാനൊരു വാക്ക് പറയാണ്, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, നായിക്കാട്ടം കൊണ്ട് അൽഫാം ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാകും? അതാണ് ഇപ്പൊ ഇവരിലുള്ള ഈ വിശ്വാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബറേൽവി വിശ്വാസം ഇവർ കടമെടുത്ത് കടമെടുത്ത് ഇവരിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏത് രൂപത്തിലെന്ന് പറഞ്ഞാൽ ഷാദുലി റാത്തീബ് എന്ന പേരില് ഒരു റാത്തീബ്, നിങ്ങളിത് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അത് ചൊല്ലുമ്പോ നമ്മളിപ്പോ നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന നമ്മുടെ മുട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. നമ്മൾ താഴോട്ട് വരണ്ട, മുട്ട് മടക്കിയാൽ തന്നെ ഓട്ടോമാറ്റിക്കാ നമ്മുടെ ശരീരം താഴോട്ട് വരും. നമ്മളായിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പതുക്കെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അങ്ങോട്ട് വന്നില്ലേ, ഒന്ന് ഉയര്, ഒന്ന് ചൊല്ലി നോക്കിയേ. അല്ലോ, ഏയ് ഉയരാനായിട്ടില്ലല്ലോ, താഴോട്ട് വന്നാ പിന്നെ ഉയരങ്ങ ഞാൻ പറയട്ടെ. ആ അല്ലോ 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 അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ്. ഇരിക്കും ഇരിക്കും. ആ ഒരു ദിക്റും കൂടെ ചെല്ലുക അല്ലേ? വലത്തോട്ട് നമ്മുടെ തല ഒന്ന് മാത്രം തിരിക്കുക. നമ്മുടെ കാണുന്ന ഈ ബോഡി അവിടെ തന്നെ നിൽക്കട്ടെ, തല മാത്രം ഒന്ന് തിരിക്കുക, വലത്തോട്ടും ഇടത്തോട്ടും. നിങ്ങളെ വലത് ഈ ഭാഗത്താണ് കേട്ടോ. ആ തിരിച്ചേ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്.
അതിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് അല്ലാഹ് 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 ഇങ്ങനെ പറഞ്ഞിട്ട്, ഇത് അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബോ പഠിപ്പിക്കാത്ത ഒരു ഇബാദത്തോ അല്ലെങ്കിൽ ഒരു കർമ്മമോ ആചാരമോ അനുഷ്ഠാനമോ പിഴച്ച വിശ്വാസമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് ഇത് പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്ത് ഇത് അനുഷ്ഠിച്ചിട്ടില്ല, താബിയങ്ങളോ തബു താബിയങ്ങളോ അയിമത്തിൻ്റെ ഉലമാക്കളോ ആരും തന്നെ ഇത് കൊണ്ടാടിയിട്ടില്ല, കൊണ്ടു നടന്നിട്ടില്ല. എന്നാൽ ഇവർ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന സാധനം പിന്നെ നായ കിതക്കുന്നത് പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവര് പിഴച്ച വിശ്വാസം എന്ന് മാത്രമല്ല, തനിക്ക് തൻ്റെ മനസ്സിലുദിക്കുന്ന എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ ആശയങ്ങളുണ്ടോ അതെല്ലാം അവർ പ്രാവർത്തികമാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? തൽക്കാല ദുനിയാവിന് വേണ്ടിയിട്ടാണ്. ഈ ദുനിയാവിലെ അപ്പകഷ്ണത്തിന് വേണ്ടിയിട്ടാണ്, പോക്കറ്റ് വീർപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇവർ പിഴച്ച വിശ്വാസത്തിലാണ്, യാതൊരു സംശയവുമില്ല. ഇതൊക്കെ കണ്ടിട്ടും ഇതിന് പിന്നാലെ നടക്കുന്ന യാക്കൗമേ, നിങ്ങൾ നിങ്ങളുടെ ആക്കിബത്തിനെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ പറയാനൊന്നുമില്ല. ഈ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ബറേൽവികളിൽ നിന്ന് കേരള ബറേൽവികളിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ അത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് അവർ പല ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇതവസാനം ചെന്നെത്തുന്നത് പച്ച കുഫറിലേക്കും ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും ഇസ്ലാമുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത ഏതോ ഒരു മത വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിലേക്കുമാണ് എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ തൗഫീക്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.